യഹൂദ സമുദായത്തിന് വെല്ലുവിളി ഉയർത്തി അനുദിനം കൂടുതൽ കൂടുതൽ അംഗബലമുള്ളവരായി തീർന്നുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികളെ അമർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ അതിനുള്ള അധികാരികളുടെ അനുമതി പത്രത്തോടെ സാവൂളും സംഘവും ദമാസ്കസിലേക്ക് യാത്രയായി. ഉള്ളിൽ കെടാത്ത അഗ്നിയുമായി കാതങ്ങൾ താണ്ടി മരുഭൂമിയിലൂടെയുള്ള ദീർഘയാത്ര. എന്നാൽ ദൈവത്തിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. അഹങ്കാരത്തിന്റെ കുതിരപ്പുറമേറി യാത്രയായവൻ ദൈവിക തേജസ്സിന്റെ സ്നേഹപ്രഹരമേറ്റ് യാഥാർത്ഥ്യങ്ങളുടെ വെറും നിലത്തേക്ക് തള്ളിയിടപ്പെട്ടു.
ആരാണ്? ആരാണ് നീ? ആരാണ്?
നീ പീഡിപ്പിക്കുന്ന യേശുവാകുന്നു ഞാൻ.
എന്താ?
നീ പീഡിപ്പിക്കുന്ന യേശുവാകുന്നു ഞാൻ. സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു?
കർത്താവേ, ഞാൻ എന്താ വേണ്ടത്? എനിക്ക് നിന്നെ കാണാൻ കഴിയുന്നില്ല. ഞാൻ അന്ധകാരത്തിലാണ്.
എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോവുക. എന്താണ് വേണ്ടതെന്ന് അവിടെ വെച്ചറിയിക്കും.
സൗൾ, സൗൾ, എന്ത് സംഭവിച്ചു? എന്താ ഒരു ശബ്ദം കേട്ടത്? എങ്ങനെയാ നീ വീണത്?
യേശു,
എവിടെ? എവിടെ?
യേശുവിനെ ഞാൻ കേട്ടു.
എന്ത് വിട്ടിട്ടുവാ സൗൾ നീ പറയുന്നത്?
ഞാൻ നിന്നെ കാണുന്നില്ല.
സൗൾ,
ഞാൻ ആരെയും കാണുന്നില്ല. എന്റെ കണ്ണുകൾ തുറന്നിരിക്കുന്നു. പക്ഷേ എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല.
സൗൾ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
സത്യമാ റൂബൻ, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല.
സൗൾ, സൗൾ, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, നമുക്ക് നഗരത്തിലേക്ക് പോവാം. എഴുന്നേൽക്ക്. ഇതാ ഇതാ നിന്റെ വാള്.
കാഴ്ചയില്ലാത്ത എനിക്കെന്തിന്?
സൗൾ, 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 വാ, വാ.
ആരാ?
ഞാൻ യൂദാസ്, എൻ്റെ വീടാണ്. സൗൾ, എഴുന്നേൽക്ക്, കൈ കഴുകി ആഹാരം കഴിക്കും. നിങ്ങളെ ഞാൻ സഹായിക്കാം.
വേണ്ട, ഞാനൊന്നും കഴിക്കുന്നില്ല.
എന്താ സാവൂൾ ഇത്? നിങ്ങൾ എൻ്റെ അതിഥിയാണ്.
ഈ സ്നേഹത്തെ പ്രതി നന്ദിയുള്ളവനാണ് ഞാൻ. ദയവായി എന്നെ എന്റെ ദുഃഖങ്ങളോടൊപ്പം തനിച്ചു വിടുക.
ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ ഒന്നും കഴിച്ചിട്ടില്ല. ആഹാരം കഴിക്കാതിരിക്കുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല.
ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുക, എനിക്ക് കാഴ്ച ലഭിക്കുന്നത് വരെ.
എത്ര ദിവസം?
ഒരുപക്ഷെ മരണം വരെ നിനക്ക് കാഴ്ച ലഭിച്ചില്ലെങ്കിൽ. സൗൾ, നിനക്ക് എന്ത് സംഭവിച്ചു?
അഹങ്കാരത്തിന്റെ കുതിരപ്പുറത്ത് നിന്ന് യേശു എന്നെ തള്ളി യാഥാർത്ഥ്യങ്ങളുടെ വെറും നിലത്തേക്കിട്ടു. ഞാൻ മനസ്സിലാക്കുന്നു റൂബൻ, ഞാൻ ഇരുട്ടിലായിരുന്നു, ഞാൻ ഇരുട്ടിലായിരുന്നു.
സൗൾ, മഹത്തായ ഒരു ലക്ഷ്യത്തോടു കൂടി ഇറങ്ങി തിരിച്ചവരാണ് നമ്മൾ. നോക്ക് സൗൾ, നമുക്ക് നല്ലൊരു വൈദ്യരെ കാണാം. നിന്റെ കാഴ്ചക്ക് എന്താണ് സംഭവിച്ചതെന്നും അതിനെന്താണ് ഒരു പരിഹാരമെന്നും നമുക്ക് അന്വേഷിക്കാം.
വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ടുമില്ല.
സൗൾ, നീ ഒരു ആഹാരം പോലും ഇങ്ങനെ കഴിക്കാതെ.
ദയവായി റൂബൻ, ഞാൻ തനിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നു.
സാവൂൾ, അനന്യാസ് എന്നൊരാൾ നിന്നെ കാണാൻ വരും. അയാൾ നിന്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കും.
കർത്താവേ, ഞാൻ നിന്നെ കാണുന്നില്ലല്ലോ, ഞാൻ നിന്നെ അറിയുന്നില്ലല്ലോ. എനിക്ക് നിന്നെ കാണാനും അറിയാനുമുള്ള കാഴ്ച തന്ന് അനുഗ്രഹിക്കണേ.
മിഴികൾ പൊൻകലങ്ങൾ എന്റെ മിഴിനീർ തുടയ്ക്കും സുമങ്ങൾ.
കാഴ്ച നേടാനുള്ള അഞ്ജനമെഴുതിയ കണ്ണു തെളിക്കണേ നാഥാ. ഞാനൊട്ടും തേടാതെ എന്നെ തേടിയ സ്വർഗീയ കാരുണ്യമേ.